എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ ജീവിതത്തിൽ, ആണോ? മാറ്റം ആഗ്രഹമുണ്ട്, മാറ്റം ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. ഞാനും നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട് എൻ്റെ ജീവിതത്തിലും. ഇപ്പം ഞാനിവിടെ ഒരു പ്രഭാഷകനായിട്ടാണ് വന്നത്. അപ്പം എൻ്റെ വ്യക്തിപരമായ ജീവിതം, രഹസ്യ ജീവിതം എനിക്ക് മാത്രമേ അറിയുള്ളൂ ശരിക്കും, അല്ലേ? പക്ഷെ എനിക്ക് പലപ്പോഴും ഒരു ആത്മപരിശോധന നടത്തുമ്പം തോന്നുന്നൊരു വിഷയം എന്താ വെച്ചാൽ, നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് കുറച്ചുകൂടി എന്ത് ചെയ്യണം, നന്നാവണമെന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇതിൽ കുട്ടികളുടെ കൂട്ടത്തിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? തഹജ്ജുദ് നിസ്കരിക്കുന്ന കുട്ടികൾ? ഓ, വെരി ഗുഡ്. ഒരു ക്ലാപ്പ് കൊടുക്കുക എല്ലാവരും. ഓക്കെ, നല്ല മക്കൾ കേട്ടോ. വലിയൊരു മാറ്റാ. ചിലപ്പോൾ നമ്മുടെ കെ എൻ എമ്മിൻ്റെ വലിയ സദസ്സ് ചോദിച്ചാൽ കുറഞ്ഞ ആളുകൾ കൈപൊന്തിക്കും. ഇവിടെ നല്ല ഒരു പക്ഷേ ഏതെങ്കിലും ഹിഫ്ള് കോളേജിലൊക്കെ ആയിരിക്കില്ലേ പഠിക്കുന്നത്, ആണോ? ഓക്കെ, അപ്പം മാറ്റം ആഗ്രഹമുണ്ട് എല്ലാവർക്കും. അപ്പം ഈ മാറ്റം ആഗ്രഹം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആരെങ്കിലും ഒന്ന് പറയോ കൂട്ടത്തിൽ? ഞാനതാണ് ഈ ആയത്ത് ഇവിടെ എടുത്തു വെച്ചത്. അത് പറയുന്ന ഒരാൾക്കൊരു ചെറിയ സമ്മാനം ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു സമ്മാനം തരും. മാറ്റമുണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഇത് സൂറത്തുർ റഅദിലെ ഈ ആയത്തിലുണ്ട് മാറ്റം വേണമെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതൽ ഇത് ഫുള്ള് തീർക്കണം എന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇവിടുന്ന് ബെല്ലടിച്ച് അപ്പം ഞാൻ സ്റ്റോപ്പാക്കും. പക്ഷെ ഈ പറയുന്ന സാധനങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഓക്കെ, ഈ ആയത്തിൽ നിന്ന് ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഇതിനെപ്പറ്റി പറയുന്നതിൻ്റെ ആധികാരികത എനിക്കറിയില്ല. ഞാൻ ഇന്നലെ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിട്ടില്ല. ഇന്ത്യൻ പാർലമെന്റിൻ്റെ അകത്ത് ഓരോ മതവിഭാഗത്തോടും ഓരോ ആയത്തുകൾ നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ, അല്ല ഭഗവത്ഗീത എന്നൊന്ന് കോട്ട് ചെയ്യാൻ പറഞ്ഞു, ബൈബിളിൽ നിന്നൊന്ന് കോട്ട് ചെയ്യാൻ പറഞ്ഞു, ഖുർആനിൽ നിന്ന് കോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ മുസ്ലിം പണ്ഡിതന്മാർ കൂടി ആലോചിച്ച് നിരവധി ആയത്തുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത ആയത്താണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇതിലെ എൻ്റെ പരിശോധനയിൽ അത് കാണുന്നില്ല, ഒരു പാരായണത്തിൻ്റെത് മാത്രമേ കാണുന്നുള്ളൂ. എന്തായിരുന്നാലും പണ്ഡിത ലോകം വളരെ ഗൗരവമായിട്ട് ഉമ്മത്തിനോട് ആലോചിക്കാൻ പറഞ്ഞ ഒരായത്താണിത്. ഉമ്മത്തിനോട് ആലോചിക്കാൻ പറഞ്ഞ ആയത്താ. ക്വിസ് മാസ്റ്റർ തന്നെ പറയേണ്ടി വരും അല്ലേ ഈ ആയത്തിലൊരു പ്രത്യേകത. ഗുഡ്, വെരി ഗുഡ്, പറയൂ, പറഞ്ഞു പറഞ്ഞു, തെറ്റിയ കുഴപ്പമില്ല. വെരി ഗുഡ്, അത് തന്നെ വെരി ഗുഡ്. ഒരു ക്ലാപ്പ് കൊടുക്കുവാന്. എന്താണെന്നറിയോ, ഇതിലെ ഈ ആയത്തിന്റെ മൊത്തം ഭാഗം വരുന്നില്ല. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, മുകളിലെ ആ എൻഡിൽ നിന്ന് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. സ്വയം മാറണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന, സ്വയം മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തെ മാത്രമേ അള്ളാഹ് എന്ത് ചെയ്യുള്ളൂ, മാറ്റുള്ളൂ. ഒരു ഉദാഹരണം പറയട്ടെ. സുബൈ നിസ്കരിക്കണം. എപ്പോ? ഏഴ് മണിക്കാണോ? സുബഹി നമസ്കാരം എപ്പോഴാ? ഇപ്പൊ ബാങ്ക് എപ്പോഴാ സുബൈ? അഞ്ച് ആറ് അഞ്ച് ഏഴ് അല്ലേ? എനിക്ക് സുബൈ നമസ്കരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? തലേ ദിവസം നിങ്ങൾ മനസ്സിനോട് സംസാരിക്കണം. പടച്ചോനെ, ഞാൻ ഇത്രയും ദിവസങ്ങൾ സുബൈ ജമാഅത്തിന് പള്ളിയിൽ പോവാറില്ല. എൻ്റെ നമസ്കാരമാണെങ്കിൽ എപ്പോഴാ? ഏഴ് മണി എട്ട് മണിക്ക്, അല്ലെങ്കിൽ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഉമ്മ നിർബന്ധിക്കുമ്പോഴാണ് എൻ്റെ നിസ്കാരം. എൻ്റെ മനസ്സ് പറയാണ്, റബ്ബെ എൻ്റെ അലാറം ഞാനൊന്ന് കുറച്ച് ബേക്കോട്ട് വെക്കുകയാണ്. റബ്ബെ ഇനി അതെനിക്ക് ആ സമയത്തൊന്ന് നിസ്കരിക്കാനുള്ള ഒരു മനസ്സ് തരണമേ എന്ന് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുമ്പോൾ റബ്ബ് നിങ്ങളെ ആ സമയത്ത് മെല്ലെ അത് എഴുന്നേൽക്കുന്നതിലേക്ക് കൊണ്ടുപോകൂന്ന്. മനസ്സിലായോ? അപ്പൊ സ്വയം മാറാൻ നമ്മൾ എന്ത് ചെയ്തു? തീരുമാനിച്ചു. സ്വയം മാറാൻ തീരുമാനിച്ചാൽ അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യും? അതിലേക്ക് കൊണ്ടുപോകും. മാറാത്ത ആരുമില്ലട്ടോ. ഉമർ റളിയല്ലാഹു അൻഹു മാറൂന്നാരാ വിചാരിച്ചിരുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായാലേ വിചാരിച്ചില്ലേ? ഇപ്പൊ ചില കുട്ടികളോട് നമ്മൾ, ഞാൻ സ്കൂൾ അധ്യാപകനാണ്, ചില കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർ പറയും, ഞാനൊന്നും ഇനി ഒരിക്കലും നന്നാവൂല, ഞാൻ നന്നാവൂല, ഞാൻ ലോഹർ നിസ്കരിക്കാനൊന്നും പള്ളിയിലൊന്നും പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും എനിക്കില്ല എന്ന് പറയും. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് എല്ലാവരും അഭിപ്രായം എന്താ? ഉക്കാള ചന്തയിൽ പോയിട്ട് ഭയങ്കര ഫൈറ്റിംഗ് ഒക്കെ നടത്തി കുറച്ച് പൈസയൊക്കെ അവിടെ അവരോട് വാങ്ങുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു അല്ലേ? ഒക്കെ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കും, പടച്ചോനെ ഉമർ റളിയല്ലാഹു അൻഹു വെളിച്ചം കൊടുക്കണേ. ഉമർ റളിയല്ലാഹു അൻഹു മാറൂല എന്ന് ചരിത്രം വായിച്ച് പറഞ്ഞ ആളുകൾ ത്വാഹാ മാ അൻസൽന അലൈക്കൽ ഖുർആൻ ലിതഷ്കാ എന്ന് പറഞ്ഞ ആയത്ത് കേൾക്കുമ്പോഴേക്ക് എന്നെ മാറ്റമുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട്, കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മാറാൻ നമ്മൾ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ മാറും. അഞ്ചു നേരവും നിസ്കരിക്കണമെന്ന് അമിത അമിതമായ താല്പര്യവും പ്രാർത്ഥനയുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മാറും. റെഡിയായില്ലേ? മാറും. ആ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഇതുമായി ചേർത്ത് വെച്ച് പ്രത്യേകമായി പറയുന്നത്. അതിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഇരുത്തമാണ് ഈ ഇരുത്തം. ഇവിടുന്ന് രാവിലെ മുതൽ കുറേ സംഗതികൾ കേട്ടു, ഇപ്പൊ അവസാനം റിയാസുല്ലമി വരെ. ഇൻഷാ അല്ലാഹ് കുറച്ചു നേരം എൻ്റെവും കേൾക്കും. ഈ ഉത്ബോധനം വലിയ കാര്യമാണ്. നേരത്തെ ഇവിടെ പാനൽ ചർച്ചയിൽ ഒരു ചോദ്യം ചോദിച്ചു എന്നാണ് ഞാൻ കേട്ടത്. മറുപടി പറയാൻ സമയം ഉണ്ടായിരുന്നില്ല. ഞാനത് മറുപടി പറയല്ല. സംഘടനാ പ്രവർത്തനമൊക്കെ എന്തിനാണ്? ഇന്ന് ഈ ഉള്ളവൻ ഈ വേദിയിൽ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ ഒരു ഇന്ന് പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന എം എസ് എം ആണ്. യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ നിങ്ങളുടെ ഈ ഇരുത്തം നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റത്തിന് കാരണം ഈ പ്രസ്ഥാനത്തിൽ നിങ്ങൾ അണിചേർന്നുകൊണ്ടായിരിക്കും. എന്തോ മാറ്റം ഉണ്ടാകുമെന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസം എന്നൊരു സുഹൃത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എൻ്റെ ക്ലാസ്സിന് ശേഷം എന്നോട് പറഞ്ഞു, സത്യത്തിൽ ജീവിതത്തിൽ നമസ്കാരം പോലും ഇല്ലാത്ത ഞാൻ I S എമ്മിൻ്റെ ഒരു I lead എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലാണ് ഞാൻ ആദ്യം പോയി പങ്കെടുത്തത്. ആ ക്ലാസ്സിലെ ഒരു ക്ലാസ്, ആ പ്രോഗ്രാമിലെ ഒരു ക്ലാസ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. പ്രിയപ്പെട്ട കുട്ടികളെ, മാറാൻ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മാറ്റമുണ്ടാവും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യണം? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഇനി ഒരു പ്രധാനപ്പെട്ട സംഗതികൾ കൂടിയുണ്ട്, ഒരു സംഗതി കൂടിയുണ്ട്. ഇതാരെ വാക്കാന്ന് പറഞ്ഞാൽ ഒരു സമ്മാനം, സമ്മാനമൊക്കെ എനിക്ക് തന്നെയാന്ന് തോന്നുന്നു. ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ലേഡീസ് ഒന്നും പറയരുത്, കുഞ്ഞുങ്ങൾ പറയുക. കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് ഒരു ചെറുപ്പം തോന്നുക. ഇതാരുടെ വാക്കാണ്? Very good. ആ ആരാ പറഞ്ഞേ? ആ ഇവൻ തുടങ്ങി വെച്ചു. മോൻ്റെ പേരെന്താ? പേരെന്താ? ഉമർ. ഉമറാ? ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഉമർ തന്നെ. ശരി, ഇതിലെന്താണെന്ന് അറിയോ? ഇതില് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രധാനപ്പെട്ട വാക്ക് ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. എന്താ ഇതിന്റെ അർത്ഥം? യഥാർത്ഥമായ ഒരു വിചാരണ വരും അല്ലേ? പ്രായമുണ്ടോ മരണത്തിന്? ഇല്ല. ഏത് പ്രായക്കാരും മരണപ്പെടും, ഏത് സമയത്തും മരണപ്പെടും. കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വരുന്ന ഒരു ഫസ്റ്റ് കോള് പതിനാറ് വയസ്സുള്ള ഒരു കുട്ടീൻ്റെ മരണത്തെ സംബന്ധിച്ചാ. നിങ്ങളെ ഈ പ്രായം എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ചോ എഴുപത് വയസ്സ് വരെ ജീവിക്കും നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഏത് സമയത്തും ഇവിടുന്ന് യാത്ര പോകും. ആ യാത്ര പോകും എന്ന ഒരു ചിന്ത ഈ പ്രായത്തിലേ തുടങ്ങണം. ഈ പ്രായത്തിലേ തുടങ്ങിയ എന്താ ഗുണം? ഒരു വലിയ ഗുണമുണ്ട്. ആ ഗുണം എന്താ അറിയോ? നമ്മുടെ കർമ്മങ്ങളിൽ വലിയ മാറ്റമുണ്ടാകും. ഇതെൻ്റെ അവസാനത്തെ ലൊഹർ നമസ്കാരമാണ്, ഇതെൻ്റെ അവസാനത്തെ അസർ നമസ്കാരമാണ് എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കയറി വരുമ്പം വീണ്ടും വീണ്ടും നന്നാക്കണം എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടായിരിക്കും ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ യഥാർത്ഥ വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? സ്വയം ഒന്നൊരു സെൽഫ് ഇവാലുവേഷൻ നടത്തണം. അതിനൊരു ചെറിയ ഉദാഹരണം പറയാം. ഇന്നെന്താ വെച്ചാൽ എന്നേതാ ദിവസം? ഇന്നേതാണ്? ബുധനാഴ്ച. ഞാൻ എൻ്റെ ചില ക്ലാസ്സുകളിലൊക്കെ ചോദിക്കാറുണ്ട്, കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ ബുധനാഴ്ച വരെ, ഇന്ന് വരെ എൻ്റെ സുബഹി നമസ്കാരം അല്ലെങ്കിൽ എൻ്റെ ളുഹർ നമസ്കാരം എത്ര എണ്ണം മിസ്സായി പോയിട്ടുണ്ട്? ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിക്കുക, നിങ്ങളൊരു വെള്ള പേപ്പറിൽ അത് എഴുതാനിരിക്കുക, ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് എഴുതുക, തിങ്കൾ, ലുഹർ, അസർ, മഗ്രിബ്, ഇശാ. നിങ്ങളത് എഴുതൂ, എഴുതണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളതിങ്ങനെ എഴുതി ടിക്കറ്റ് ഇങ്ങനെ പോകുന്ന സമയത്ത് കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ കാലിയായി കിടക്കുന്ന കുറേ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ കാലിയായി കിടക്കുന്ന ഭാഗം കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ വിഷമമെങ്കിലും വന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പരിവർത്തനത്തിൻ്റെ സ്റ്റാർട്ടിങ്, മാറ്റത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് അവിടെ തുടങ്ങി. എന്നാലും ഒരാളെന്ത് ചെയ്യുക, എന്തോ ആയിക്കോട്ടെ, ഞാൻ ഏതായിരുന്നാലും മാറാനൊന്നും തയ്യാറല്ല, കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ ഒന്നും ഞാൻ എൻ്റെ ജീവിതത്തെ പറ്റി എന്ത് ചെയ്യുന്നില്ല, ഒന്നും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, അതങ്ങനെ പോകട്ടെ എന്നാണെങ്കിൽ ഒരിക്കലും ഒന്നും ഉണ്ടാവില്ല, ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. റിയാസുല്ലമി അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞു, ഖുർആൻ പാരായണം. ഖുർആൻ പാരായണം എന്തേ? ആഴ്ചയിൽ ഒരാഴ്ച മുതൽ ഈ ആഴ്ച, കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ മഗ്‌രിബ് നമസ്കാര ശേഷമോ സുബഹി നമസ്കാര ശേഷമോ ഒരായത്ത് നമുക്ക് ഓതാൻ പറ്റിയോ എന്നുള്ളത് പ്രസക്തമായ ഒരു ചിന്തയാണ്. നിങ്ങളുടെ കയ്യിലൊക്കെ, നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഇല്ലെങ്കിലും മൊബൈൽ ഉമ്മൻ്റെ അടുത്ത് ഉപ്പൻ്റെ അടുത്ത് സാധാരണ നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. നമ്മളത് എന്തിനാ ഉപയോഗിക്കുക നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് വാങ്ങിയിട്ട് സുബൈക്ക് എഴുന്നേറ്റ സമയത്ത് ഒരൊറ്റ ആയത്ത് ഞാൻ ഓതുകയാണ്. ഏതായത്ത്? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദുഉൽ യതീം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറഅയ്തയിലെ അലിഫിന് കൂലിയുണ്ട്, അലിഫ്, റ റാക്ക് കൂലിയുണ്ട്, യ യാക്ക് കൂലിയുണ്ട്, താക്ക് കൂലിയുണ്ട്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്നൊരാൾ പാരായണം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഖബറിലേക്കുള്ള തണുപ്പ് മാത്രം അത് മതി. അന്നത്തേക്കുള്ള തണുപ്പുണ്ടാവും അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, കാരണം അയാളുടെ ഗ്രന്ഥത്തിലുണ്ടാകും. അപ്പൊ എനിക്ക് ആ ആയത്ത് ഓതാൻ കഴിയണമെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിക്കണം, കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധൻ വരെ ഞാൻ ദിവസവും ഒന്ന് ഖുർആൻ ഓതിയിട്ടുണ്ടോ? എൻ്റെ നിങ്ങളെ ജീവിതത്തിലെ ചേഞ്ച് ആരംഭിക്കുക. അതുകൊണ്ടായിരിക്കാം ഉമർ റളിയല്ലാഹു അൻഹു ഈ ഒരു വാചകത്തിലൂടെ പറഞ്ഞത്, ഹാസിബു അൻഫുസക്കും കബില അൻ തുഹാസബു. ഈ ഹദീസ് ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസനത്തുൻ. എൻ്റെ കുട്ടികൾ നല്ലോണം ശ്രദ്ധിക്കണേ, ഈ ഹദീസ് ശ്രദ്ധിക്കുക. മൻ ഖറ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസനത്തുൻ. ഒരൊറ്റ ഹർഫ് പാരായണം ചെയ്താൽ നിങ്ങൾക്കൊരു പുണ്യമുണ്ട്. വൽ ഹസനത്തു ബി അശറത്തി അംസാലിഹ, അത് പത്ത് മുതൽ നൂറ് വരെ ഇരട്ടിയായിട്ട് മാറും.
ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, അലിഫ് ലാം മീം ഒരു ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. അതെന്തേ പറയാക്ക കാരണം? അലിഫ് ലാം മീം ഖുർആനിൽ ഒരുമിച്ചാണ് എഴുതിയത്. ഒരുമിച്ച് എഴുതിയെന്നുകൊണ്ട് ഒറ്റ ഹർഫിനല്ല കൂലി. അലിഫു ഹർഫ്, ലാമു ഹർഫ്, മീമു ഹർഫ്. അലിഫിന് വേറെ കൂലി, ലാമിന് വേറെ കൂലി, മീമിന് വേറെ കൂലി. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അതിലെത്രമാത്രം ഹർഫുണ്ടോ ആ ഹർഫുകൾക്കെല്ലാം തന്നെ കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചു. പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ ആരാധനാകർമ്മങ്ങളെ പറ്റിയുള്ള ചിന്ത അടുത്ത ബുധൻ, കഴിഞ്ഞ ബുധൻ മുതൽ ഈ ബുധനാഴ്ച വരെ, കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ ബുധനാഴ്ച വരെ എൻ്റെ ഖുർആൻ പാരായണം ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ ഓഡിറ്റോറിയം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ അവസാനം ഫൈസൽ മാഷ് സൂചിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെ പാരായണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാനൊരു ജാഗ്രത പുലർത്തും. ജമാഅത്ത് നമസ്കാരത്തിലേക്ക് കാര്യമായിട്ട് അടുക്കാത്ത ഞാൻ ഇൻഷാ അള്ളാഹ് ജമാഅത്ത് നമസ്കാരത്തിലേക്ക് മെല്ലെ മെല്ലെ ഞാൻ പോയി തുടങ്ങും. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മമാരോട് പറയണം, നിങ്ങളേതായിരുന്നാലും ലൊഹർ നമസ്കരിക്കുമ്പോൾ ഞാനും കൂടെ എന്ത് ചെയ്യാണ്, ആ ലൊഹർ നമസ്കാരത്തിൽ കൂടുകയാണ്. ആ ജമാഅത്ത് നമസ്കാരത്തിലെ പുണ്യം കൂടി നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോവാൻ പറ്റുകയാണെങ്കിൽ വലിയ ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. നേരത്തെ വിട്ടുപോയിരിക്കുന്ന ഒരു ഹദീസ് കൂടി ചേർക്കുക. ഇബാദത്തുകളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഫറ ലി ഇബാദത്തി അംലഉ സദ്റക ഗിനൻ. നിങ്ങൾ ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഞാൻ എന്ത് ചെയ്യാം, സമാധാനവും ശാന്തിയും തരാം. വ ഇല്ലാ തഫ്അലു മലഅതു യദൈക ശുഅലൻ. നിങ്ങൾ ആരാധനാ കർമ്മങ്ങളിൽ നിന്ന് മാറിപ്പോവുകയാണെങ്കിൽ നിങ്ങളെ മനസ്സിന് ഞാൻ എപ്പോഴും ഒരു ദാരിദ്ര്യം നൽകാം. എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ? നേരത്തെ ഞാൻ പറഞ്ഞ ആരാധനാ കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുന്ന, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് മാനസികമായിട്ട് വല്ലാത്ത സന്തോഷവും സംതൃപ്തിയും ലഭിക്കുക തന്നെ ചെയ്യും. രണ്ട് പോയിന്റുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ആരാധനാ കർമ്മങ്ങളിലെ ജാഗ്രത, നമസ്കാരത്തിലെ ജാഗ്രത. രണ്ടാമത്തത് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധം. ഈ രണ്ട് ബന്ധങ്ങളും ചേർത്ത് നിർത്തി നമുക്ക് പോവാൻ പറ്റുമ്പോൾ വലിയ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഒരു പോയിന്റ് കൂടി പറഞ്ഞുകൂടി ഞാൻ അവസാനിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞും തരണം. ഒന്ന് രണ്ട് ആളുകളെങ്കിലും ഒന്ന് പറഞ്ഞും തരണം. ഓക്കെയാണോ? അവസാനമായിട്ട് നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ യാത്ര പോകുന്നതിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ മരണചിന്ത നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. പ്രവാചകന്റെ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു വചനം, അക്സിറു ദിക്റ ഹാദിമൽ അൽ മൗത്ത്. ഇവിടുന്ന് ഏത് സമയത്തും യാത്ര പോകണമെന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ആ യാത്ര ശാശ്വതമായിരിക്കുന്ന ഒരു ലോകത്തേക്കുള്ള യാത്രയാണെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരിക്കണം. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുമ്പ് എൻ്റെ നാട്ടിൽ തൊട്ടടുത്ത പ്രദേശത്ത് ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു കവറിൽ ഒരു പൊതിയുമായിട്ട് ചെന്ന് ഇണയെ ഏൽപ്പിച്ചു കൊടുത്തു. ഇണയോട് അതൊന്ന് വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ ഇണ ഭാര്യ അദ്ദേഹത്തിന് എന്തോ ഒരു സമ്മാനമായി കൊണ്ടുവന്ന് എന്തോ കരുതി വാങ്ങി നോക്കി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു അതൊന്ന് തുറന്നു നോക്കാൻ. തുറന്നു നോക്കിയപ്പം കഫം പുടവയാണ്. അപ്പം ഭാര്യയോട് പറഞ്ഞു, ഇതേത് സന്ദർഭത്തിലും എനിക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ നീ അത് വെച്ചിരിക്കണം. ഭാര്യ അത് അദ്ദേഹത്തിൻ്റെ ഡൈനിങ് റൂമിൽ തന്നെ ഒരു ഒരു ചെറിയ ഷെൽഫിൻ്റെ അകത്ത് അത് സൂക്ഷിച്ചു, അത് കാണാൻ പറ്റുന്ന രൂപത്തിൽ. എന്നും അദ്ദേഹം പോകുന്ന സന്ദർഭത്തിൽ അത് കണ്ടുകൊണ്ട് മാത്രമേ അദ്ദേഹം പോവാറുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി രോഗികളെ സന്ദർശിക്കുക. എല്ലാ രോഗികളെയും പോയി സന്ദർശിക്കും, ഒരു വലിയ ക്വാളിറ്റിയാണ്. ഒരു ദിവസം അത് സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലേക്ക് വന്നിങ്ങനെ കയറി കോളിംഗ് ബെല്ലടിച്ചു, സലാം പറഞ്ഞു. ഭാര്യയോട് ഒരു ഗ്ലാസ് വെള്ളം പറഞ്ഞു. ഭാര്യ വെള്ളമെടുക്കാൻ വേണ്ടി പോയി. തിരിച്ചു വരുമ്പോൾ വെള്ളമെടുത്ത് തിരിച്ചു വന്നു. ആ മനുഷ്യൻ, ഇരുന്ന മനുഷ്യൻ ആ കൊലായിൽ തന്നെ പിന്നോട്ട് മറഞ്ഞു കിടക്കുന്ന കണ്ടത്. ഒരു മാസത്തിന് മുമ്പാണ് അദ്ദേഹം ആ ഒരു കഫം പുടവ വീട്ടിൽ കൊണ്ട് വെച്ചു കൊടുത്തത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഉൾവിളിയുണ്ടോ എന്നൊരു സംശയം. ഈ ദുനിയാവിൽ നിന്നുള്ള എൻ്റെ യാത്രയെ സംബന്ധിച്ചുള്ള ഒരു ചിന്ത അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ആ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കഫം പുടവ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ ദുനിയാവിൽ നിന്ന് യാത്രയാക്കി. ആ മനുഷ്യൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, ഒരു പക്ഷേ ആ കഫം പുടവ കാണുമ്പോൾ എൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള ഒരു ചിന്ത എനിക്ക് എപ്പോഴും വരുമോ എന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടാവും. അതുകൊണ്ടായിരിക്കും അതെന്നെ കാണുന്ന രൂപത്തിൽ വെക്കണമെന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ യാത്രക്ക് മുമ്പ് ചില വിഭവങ്ങൾ ഒരുക്കി വെക്കാൻ നമുക്കെന്ത് ചെയ്യണം, കഴിയേണ്ടതുണ്ട്. ആ വിഭവങ്ങളാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. അത് ഈ ഒരു ചിന്ത വരുമ്പോൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി കൂടിക്കൂടി വരും. ഏത് മരണത്തെ സംബന്ധിച്ചുള്ള ഓർമ്മ വരുമ്പോൾ എൻ്റെ ആരാധനാ കർമ്മങ്ങളിലെ സൂക്ഷ്മതയും അനുബന്ധ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കൂടിക്കൂടി വരും. ആ ഒരു ചിന്ത കൂടി നമുക്കുണ്ടാവണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഇനി അവസാനമായി നമ്മളൊരു ഇതെല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന കൂടി പഠിച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ ആ പ്രാർത്ഥന നിങ്ങളെല്ലാവരും ഒന്ന് ചെല്ലാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെല്ലാവരും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇന്നാണ് നമ്മുടെ ഈ ഒരു ഈ ഒരു ഹയർ സെക്കൻഡറി സംഗമത്തിൽ പിരിഞ്ഞു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കുറേ കാര്യങ്ങൾ കിട്ടി. പക്ഷെ ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവാൻ പറ്റുന്ന രൂപത്തിൽ ഈ പ്രാർത്ഥന ഉണ്ടാവണം. അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനും കഴിയണം. ഒന്ന് രണ്ടാളുകൾ എനിക്ക് ആ പ്രാർത്ഥന ഒന്ന് ജസ്റ്റ് ഒന്ന് ചൊല്ലിത്തരിക കൂടി വേണം. പഠിക്കാത്ത എല്ലാ കുട്ടികളും, നിങ്ങൾക്ക് സാധാരണ ബൈഹാർട്ടിനുള്ള കപ്പാസിറ്റി കൂടുതലാണല്ലോ, വളരെ പെട്ടെന്ന് മനഃപ്പാടമാക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാ ആളുകളും, ഈ ഓഡിറ്റോറിയത്തിലെ എല്ലാ ആളുകളും, ഈ പ്രാർത്ഥന പഠിക്കാത്ത എല്ലാ ആളുകളും ഈ പ്രാർത്ഥന ഒന്ന് മനഃപ്പാടമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് ഇൻഷാ അല്ലാഹ് ഇവിടെ അവസാനിക്കുകയും ചെയ്യും. ഞാനൊന്ന് വായിക്കാം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ വ അജിർനാ മിൻ ഖിസിയിദ് ദുനിയ വ അദാബിൽ ആഖിറ. വ അജിർനാ മിൻ ഖിസിയിദ് ദുനിയ വ അദാബിൽ ആഖിറ. വളരെ പ്രസക്തമായിരിക്കുന്ന അർത്ഥവത്തായിരിക്കുന്ന ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ അല്ലാഹുവേ, അഹ്സിൻ നീ നന്നാക്കി തരണമേ, ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ എല്ലാ കാര്യങ്ങളുടെയും പര്യവസാനം നീ നന്നാക്കി തരണേന്ന്. ഉദാഹരണം പറയാം, ഈ ക്ലാസ് ഇതിന്റെ സംഘാടകർ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്, സംഗമം നടത്തുന്നത്. ഇവരിവിടുന്ന് കഴിയുമ്പോൾ ഒരു അവലോകന യോഗം ഉണ്ടാവും. ആ അവലോകന യോഗം സംതൃപ്താണെങ്കിൽ അവസാനം ഇവിടെ നന്ദിയും പ്രാർത്ഥനയും കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഇവർക്കൊരു അനു ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ? എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അൽഹംദുലില്ലാ കുറച്ച് കാര്യങ്ങൾ കൈമാറാൻ പറ്റി എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. എന്നാലോ ഇതെനിക്കൊന്നും പൂർത്തിയാക്കാൻ കഴിയാതെ വളരെ പ്രയാസത്തിൽ ഒരു ഒരു സന്തോഷമില്ലാതെ പിരിയുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. നിങ്ങളുടെ വീട്ടിലൊരു വിവാഹം നടക്കുക, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രോത്സാഹിപ്പിച്ചതാണ് വിവാഹം. ആ വിവാഹം അതിൻ്റെ നിക്കാഹ് കർമ്മവും അനന്തര കർമ്മവും ആളുകൾക്കുള്ള ഭക്ഷണം കൊടുക്കലും എല്ലാം ഭംഗിയായി കഴിയുമ്പം ഗൃഹനാഥനുണ്ട് മനസ്സിനൊരു വല്ലാത്ത സന്തോഷം. മകളെ ലേബർ റൂമിലേക്കാക്കി, ലേബർ റൂമിലേക്കാക്കിയതിനു ശേഷം സുഖപ്രസവം നടന്നു കഴിഞ്ഞാൽ അവസാനം ഒരു സന്തോഷമുണ്ട്. അതേപോലെ ഞാൻ ഈ ദുനിയാവിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമുണ്ടാകും. ആ സന്തോഷം കൂടി നമുക്ക് കാണാൻ കഴിയണം. എല്ലാവരും ഒന്ന് കാണാം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ. ഒന്ന് പറയാ, എല്ലാവരും പറയാ. അല്ലാഹുമ്മ അല്ലാഹുവേ, അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ, എൻ്റെ എല്ലാ ആഖിബത്ത് എന്ന് പറഞ്ഞാൽ അവസാനം, പര്യവസാനം, ഫിൽ ഉമൂർ കാര്യങ്ങളിൽ, കുല്ലിഹ എല്ലാ കാര്യങ്ങളിലെയും പര്യവസാനം നീ നന്നാക്കി തരണമേ. എല്ലാം ഡിഗ്രിക്ക് ചേർന്നു, ഫൈനൽ ഇയർ എക്സാം എഴുതി, ആ ക്യാമ്പസിൽ നിന്ന് പോരുമ്പോൾ ടീച്ചേഴ്സ് എന്നെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മതിപ്പ്, എൻ്റെ കോഴ്സ് തന്നെ ഏറ്റവും നല്ലത്.
ഇശാ ജമാഅത്ത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അയാൾ രാവിലെ മുതലുള്ള നമസ്കാരത്തെ പറ്റി ആലോചിച്ചു. അൽഹംദുലില്ലാ, ഇന്നത്തെ ജമാഅത്ത് അഞ്ചെണ്ണം കിട്ടി, ഇന്നെനിക്കൊരു രോഗിനെ സന്ദർശിക്കാൻ കഴിഞ്ഞു, ഇന്നെനിക്കൊരു മയ്യത്തസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസം നല്ലത്. ഇതൊക്കെ നല്ലതല്ലേ പര്യവസാനം? യെസ്. അത് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ. അവസാനം വ അജിർനാ മിൻ ഖിസിയിദ് ദുനിയ, ദുനിയാവിലെ എല്ലാവിധ അപമാനത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണമേ. അജിർന, രക്ഷപ്പെടുത്തണേ ഞങ്ങളെ, മിൻ ഖിസിയിദ് ദുനിയ, ദുനിയാവിൻ്റെ എല്ലാവിധ നിന്ദ്യതയിൽ നിന്ന്. ഖിസി എന്ന് പറഞ്ഞാൽ എന്താ? നിന്ദ്യതയിൽ നിന്ന്. വ അദാബിൽ ആഖിറ, പരലോകത്തെ ശിക്ഷയിൽ നിന്ന്, പരലോകത്തെ ശിക്ഷയിൽ നിന്ന്. ഒന്നാമത്തെ ഭാഗം കാര്യങ്ങളെല്ലാം നീ നന്നാക്കി തരണമേ, അതിൻ്റെ അവസാനം നന്നാക്കി തരണമേ. മറ്റൊന്ന്, എല്ലാവിധ ദുനിയാവിലെ നിന്ദ്യതയിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണമേ. അവസാനം പരലോക ശിക്ഷയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ. ഓക്കെ, എന്നാ ഒന്ന് പറയല്ലേ, ഞാനൊന്ന് പിന്നോട്ടടിക്കട്ടെ. ഓക്കെ, ഒന്ന് പറയോ? ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ഒന്നുകൂടി നോക്കുക, ബോയ്സിന്റെ സൈഡിൽ നിന്ന്. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വ അജിർനാ മിൻ ഖിസിയി ദുനിയ വ അദാബിൽ ആഖിറ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ, എൻ്റെ ഖുർആൻ പാരായണം, എൻ്റെ മരണത്തെ പറ്റിയുള്ള ആലോചന, എല്ലാ കാര്യങ്ങളും അടങ്ങി ഒരു സംതൃപ്തമായ മനസ്സോടുകൂടി ഇവിടെ നിന്ന് യാത്രയായി നാളെ പരലോക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ എന്നുള്ള അർത്ഥവത്തായിരിക്കുന്ന ഒരു പ്രാർത്ഥന. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വ അജിർനാ മിൻ ഖിസിയി ദുനിയ വ അദാബിൽ ആഖിറ. പഠിച്ചോ? ഓക്കെ, ഒരാൾ വന്നു മൈക്കിൽ ചൊല്ലാരാ? ഒരു കുട്ടി, ധൈര്യമുള്ള ഒരാൾ വരിക, ചൊല്ലുക. അതോടുകൂടി നമ്മുടെ ഈ ക്ലാസ് അവസാനിക്കും. ആർക്കും ചെല്ലാം. വെരി ഗുഡ്, ഒരു ക്ലാപ്പ് കൊടുക്കുക, ബിഗ് ക്ലാപ്പ്.
اللهم أحسن عاقبتنا في أمور كلنا
കുല്ലിഹ
كلها
അജിർന.
وأجرنا من خزي الدنيا وعذاب الآخرة.
Oh, very good, clap.
വളരെ നല്ലത്. മോൻ്റെ പേരെന്താ? ഓക്കെ, വെരി ഗുഡ്, ശുക്രൻ ജസാക്കല്ലാ. ശരി, അപ്പം നമ്മുടെ കുറച്ച് സംഗതികൾ മാത്രമാണ് പറഞ്ഞത്. നിങ്ങളെ എനിക്ക് കാണാനേ കഴിയുന്നില്ല. കുറച്ച് സംഗതികൾ മാത്രമാണ് പറഞ്ഞത്. ആ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ആ ഊന്നി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ ആരാധനാ കർമ്മങ്ങളാണ്. നിങ്ങളുടെ ക്യാമ്പസിൽ ചെന്നിട്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് ബെല്ലടിക്കാൻ വേണ്ടി ഒരു നാലോ അഞ്ചോ അല്ലെ ഒരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഉണ്ടെങ്കിൽ ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോയിട്ട് എൻ്റെ ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ച് സംതൃപ്തിയോടുകൂടി ക്ലാസ്സിലിരുന്നാൽ സന്തോഷമായില്ലേ? അത് ഈ പ്രാർത്ഥന കൂടി നമ്മൾ നടത്തുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം നമുക്കുണ്ടാകും. സർവശക്തനായ നാഥൻ നമ്മുടെ ഈ കൂടിച്ചേരൽ ഒരു സ്വാലിഹായ അമലായി നമ്മളിത് സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിന്ന് വന്നു പോയിരിക്കുന്ന അപാകതകൾ, പോരായ്മകളൊക്കെ അള്ളാഹു നമുക്ക് പരിഹരിച്ച് നൽകുമാറാവട്ടെ. നിങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു വസിയത്തുണ്ട്. അത് ഇതിൻ്റെ സംഘാടകർക്ക് വേണ്ടിയിട്ടാണ്. അവരൊരുപാട് ദിവസങ്ങളായിട്ട് ഈ പ്രോഗ്രാം വിജയിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഭക്ഷണം, നല്ലൊരു ഹാള്, നല്ല കുറേ ക്ലാസ്സുകൾ, നിങ്ങൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. സർവശക്തനായ നാഥൻ ഇതിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ആകാശഭൂമികൾക്ക് വിശാലമായി അവൻ തയ്യാർ ചെയ്ത സ്വർഗപ്പൂങ്കാവനത്തിൽ അവൻ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓക്കെ, ശുക്രൻ.